Gossip പറഞ്ഞു പരത്തി പാപ്പരാസികൾ പല താരങ്ങളെയും കല്യാണം കഴിപ്പിക്കുന്നത് പതിവാണ്. നിരവധി സിനിമകളിൽ നായിക നായകന്മാരെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബാഹുബലി പുറത്തിറങ്ങിയതിനു ശേഷമാണ് അനുഷ്കയും പ്രഭാസും വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വാർത്തകൾക്ക് ശക്തി കൂടിയത്. ഇരു താരങ്ങളെയും വിവാഹം കഴിപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് എല്ലാവരും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2018 മാർച്ചിൽ പ്രഭാസ് വിവാഹം കഴിക്കാൻ പോവുകയാണെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ആ വധു അനുഷ്കയായിരിക്കുമോ? താരങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് അവരെക്കാൾ ആകാംക്ഷ മറ്റുള്ളവർക്കാണ്. അതിനാൽ തന്നെ ഗോസിപ്പുകളുടെ പ്രവാഹമായിരുന്നു പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക്. അതിനിടയിലാണ് 2018 മാർച്ചിൽ പ്രഭാസ് വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വാർത്ത പ്രമുഖ വെബ് പോർട്ടൽ പുറത്തുവിട്ടത്. അടുത്തിടെ താരം ജ്യോത്സ്യനെ കാണാൻ പോയിരുന്നു. ഇതോടെ പ്രഭാസ് തന്റെ വിവാഹകാര്യവും അതിനൊപ്പം കരിയറിനെ കുറിച്ച് അറിയുന്നതിനുമായിട്ടാണ് ജ്യോത്സ്യനെ കാണാൻ പോയതെന്ന് സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകളുടെ പെരുമഴയായിരുന്നു. അതിന് ഇരയായി നടി അനുഷ്ക ഷെട്ടിയും ഉണ്ടായിരുന്നു. ഇരുവരെയും കുറിച്ചായിരുന്നു വാർത്തകൾ പ്രചരിക്കുന്നത്. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് വിവാഹമുണ്ടാകുമെന്ന് പ്രഭാസിന്റെ കുടുംബത്തിൽ നിന്നും വിശദീകരണം വന്നിരുന്നു. ഇതാണ് സിനിമ പുറത്തിറങ്ങിയ ഉടനെ പാപ്പരാസികൾ പിന്തുടർന്നിരുന്നത്. പുതിയ സിനിമ സഹുവിൽ അഭിനയിക്കാൻ അനുഷ്കയ്ക്ക് വേണ്ടി പ്രഭാസ് ബോളിവുഡിലെ പ്രമുഖ നടിയായ കത്രീന കൈഫിനെ വേണ്ടെന്ന് വെച്ചിരുന്നു. അതിനാൽ തന്നെ കഥകൾ ഇനിയും അവസാനിക്കുന്നില്ല. പ്രഭാസുമായിട്ടുള്ള ഗോസിപ്പുകൾ ഒരു വശത്ത് നടക്കുമ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ തന്നെയാണ് അനുഷ്കയും. നടിയുടെ വിവാഹം മുടങ്ങാനുള്ള കാരണം ജാതകത്തിലുള്ള പ്രശ്നങ്ങളാണ്. For latest news, like, share it and subscribe to Stars and News.